ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 538 പാർലമെന്റ് മണ്ഡലങ്ങളിൽ പോൾ ചെയ്തതും എണ്ണിയതുമായ വോട്ടുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടെന്ന് അവകാശപ്പെട്ട് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ADRന്റെ വിശകലനമനുസരിച്ച് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 362 പാർലമെന്റ് മണ്ഡലങ്ങളിൽ ആകെ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ 5,54,598 വോട്ടുകൾ കുറവാണ്. മാത്രമല്ല, 176 പാർലമെന്റ് മണ്ഡലങ്ങളിൽ ആകെ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ 35,093 വോട്ടുകൾ കൂടി എണ്ണപ്പെട്ടുവെന്നും ADR വ്യക്തമാക്കുന്നു. അതേസമയം ADRന്റെ വിശകലനം പുറത്തു വന്നെങ്കിലും ഇക്കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ഇതുവരെ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. തിങ്കളാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ADR സ്ഥാപകൻ ജഗ്ദീപ് ചോക്കർ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അന്തിമ പോളിംഗ് ഡാറ്റ പുറത്തുവിടുന്നതിൽ അമിതമായ കാലതാമസമുണ്ട്. വിവിധ മണ്ഡലങ്ങളിലും പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ടിംഗ് ഡാറ്റയും ലഭ്യമല്ല. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ അന്തിമമാക്കിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് അവ്യക്തതയുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ ആധികാരികതയെക്കുറിച്ച് ആശങ്കകളും സംശയങ്ങളും ഉയർത്തുന്ന ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഫലം പ്രഖ്യാപിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതേസമയം ഈ വോട്ടുകളുടെ വ്യത്യാസം കണ്ടെത്തിയ മണ്ഡലങ്ങളെക്കുറിച്ചും അവിടുത്തെ ഫലങ്ങളെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ ADR വ്യക്തമാക്കിയിട്ടില്ല. വോട്ടെണ്ണൽ സംബന്ധിച്ച് അന്തിമവും ആധികാരികവുമായ വിവരങ്ങൾ പുറത്തുവിടുന്നതിന് മുൻപ് തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചത് എന്തുകൊണ്ടാണെന്നതിന് കൃത്യമായ വിശദീകരണം നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്നും ADR റിപ്പോർട്ടിൽ പറയുന്നു. EVMുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകൾ, അവയുടെ എണ്ണത്തിലെ പൊരുത്തക്കേടുകൾ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അന്തിമ വോട്ടിംഗ് ശതമാനത്തിലെ വർധനവ്, ബൂത്ത് തിരിച്ചുള്ള വോട്ടുകളുടെ എണ്ണം വെളിപ്പെടുത്താത്തത്, പോൾ ചെയ്ത വോട്ടുകളുടെ ഡാറ്റ പുറത്തുവിടുന്നതിലെ അനാവശ്യ കാലതാമസം എന്നീ വിഷയങ്ങൾക്കൊക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ മറുപടി നൽകിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങളും ഇപ്പോഴും ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നുണ്ടെന്നും പ്രസ്തുത റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിലധികം നിയമലംഘനങ്ങളും ക്രമക്കേടുകളും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ നിയമലംഘനങ്ങളും ക്രമക്കേടുകളും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുന്നത് തടയാൻ ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാജയപ്പെട്ടതായും ADR സ്ഥാപകൻ ജഗ്ദീപ് ചോക്കർ പറഞ്ഞു. ഇത് വോട്ടർമാരിൽ സംശയം ജനിപ്പിച്ചിട്ടുണ്ട്. ഈ ആശങ്കകൾ ഗൗരവമായി കാണുകയും അവ പരിഹരിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുകയും വേണമെന്നും ADR റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2024 പൊതുതെരഞ്ഞെടുപ്പിൽ ആമ്രേലി, ആറ്റിങ്ങൽ, ലക്ഷദ്വീപ്, ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നിവയൊഴികെ 538 പാർലമെന്റ് മണ്ഡലങ്ങളിൽ പോൾ ചെയ്യുകയും എണ്ണുകയും ചെയ്ത വോട്ടുകളിൽ കാര്യമായ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് റിപ്പോർട്ടിൽ പറയുന്നത്. സൂറത്ത് പാർലമെന്റ് സീറ്റിൽ മത്സരമുണ്ടായില്ല. കാരണം ഇവിടെ നിന്ന് BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ വിജയിക്കുകയായിരുന്നു. ഈ രീതിയിൽ 538 പാർലമെന്റ് സീറ്റുകളിൽ പോൾ ചെയ്തതും എണ്ണിയതും തമ്മിൽ 5,89,691 വോട്ടുകളുടെ വ്യത്യാസമുണ്ടെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
സ്വതന്ത്ര മാധ്യമപ്രവർത്തക പൂനം അഗർവാളും വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു. പോൾ ചെയ്ത വോട്ടുകളുടെയും എണ്ണിയ വോട്ടുകളുടെയും ഡാറ്റ വിശകലനം ചെയ്യുമ്പോൾ തനിക്കും ഈ സംശയം തോന്നിയിരുന്നതായി പൂനം അഗർവാൾ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ 6 ഘട്ടങ്ങളിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ ടേൺ ഔട്ട് ആപ്പ് കൃത്യമായ വോട്ടർമാരുടെ എണ്ണം കാണിച്ചിരുന്നുവെന്നവർ പറഞ്ഞു. എന്നിരുന്നാലും വോട്ടെണ്ണലിന്റെ അവസാനത്തെ, അതായത് 7-ാം ഘട്ടത്തിൽ ഈ ആപ്പിൽ ലഭിച്ച വോട്ടുകളുടെ കണക്കുകൾ ശതമാനത്തിൽ മാത്രം നൽകുകയും മുൻ ഡാറ്റ നീക്കം ചെയ്യുകയുമുണ്ടായെന്നാണ് പൂനം അഗർവാൾ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. അതേസമയം 2019 പോൾ ചെയ്തതും എണ്ണിയതുമായ വോട്ടുകൾ തമ്മിൽ 7,39,104 വോട്ടുകളുടെ വ്യത്യാസമുണ്ടായിരുന്നു എന്നും ADR റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിദഗ്ധരുടെ സംഘവും ADRും ചേർന്ന് നടത്തിയ ഗവേഷണമനുസരിച്ച് 542 മണ്ഡലങ്ങളിലെ വിശകലനത്തിൽ 347 സീറ്റുകളിൽ പൊരുത്തക്കേടുകൾ കണ്ടിരുന്നു എന്ന് വ്യക്തമാക്കിയിരുന്നു. 195 സീറ്റുകളിൽ വ്യത്യാസം കാണാൻ കഴിഞ്ഞില്ല. കണ്ടെത്തിയ പൊരുത്തക്കേടുകൾ ഏറ്റവും കുറഞ്ഞത് ഒരു വോട്ട് മുതൽ 1,01,323 വോട്ടുകൾ വരെയുള്ളതുണ്ട്. പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിലുള്ള വ്യത്യാസം വിജയ മാർജിനേക്കാൾ കൂടുതലുള്ള 6 സീറ്റുകളുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. 2019 7,39,104 വോട്ടുകളുടെ വ്യത്യാസമാണ് പോൾ ചെയ്തതും എണ്ണിയതും തമ്മിൽ ഉണ്ടെന്നുള്ളതാണ് പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാണിക്കുന്നത്.